ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചോദ്യം എടുക്കാൻ പോകുന്നത്, നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ ആദ്യം പഠിക്കുന്നൊരു കാര്യമുണ്ട്, അരുത് എന്ന് പറയാനാണ് പഠിക്കുക അല്ലേ? അതായത് കുറേ ഡൂസും പഠിക്കും നമ്മൾ, കുറേ ഡോൺസും പഠിക്കും ഇല്ലേ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സ് ആണല്ലേ? അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെ ഒരു കാര്യം അരുത് എന്ന് പറയണമെന്ന്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരുത് എങ്ങനെ പറയണമെന്ന് പഠിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പറയാണ് പോകരുത് എന്ന് മലയാളത്തിൽ പോവുക പ്ലസ് അരുത്, പോകരുത് എന്ന് പറയാനായിട്ടോ. സോ പോകരുത് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഡോണ്ട് ആണ് കേട്ടോ. Don't, don't go, പോകരുത്. Don't do, ചെയ്യരുത്. Don't say, പറയരുത്. Don't bring, കൊണ്ടുവരരുത്. Don't walk, നടക്കരുത്. ഓക്കെ, don't take that, അത് എടുക്കരുത്. Don't cry, കരയരുത്. Don't smile, ചിരിക്കരുത്. ഡോണ്ട് പിന്നെന്താ പറയുക, don't run, ഓടരുത്. ഓക്കെ, don't forget, okay, മറക്കരുത്. ഓക്കെ, don't remember, ഓർക്കരുത്. ഇങ്ങനെ എല്ലാം നമുക്ക് അരുത് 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 എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡോണ്ട് ആണ് കേട്ടോ. DON'T, don't. Okay, don't, do not എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് നമ്മൾ ഡോണ്ട് എന്ന് പറയുന്നതാണ് കേട്ടോ. Do plus not, don't. ഷോർട്ടാക്കി പറയുന്നതാണ് don't. Do not എന്ന് പറയാനും തെറ്റൊന്നുമില്ല, പക്ഷെ നമ്മൾ മലയാളം എപ്പോഴും സിമ്പിളായിട്ട് ഷോർട്ടാക്കിയിട്ടല്ലേ സംസാരിക്കുക. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിലും do not go എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത് ഭയങ്കര ബേസിക് ആയി പോകും ഡോണ്ട് എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഡോണ്ട് ചേർത്തുകൊണ്ട് ഏതൊരു പ്രവൃത്തിയും നമുക്ക് എന്ത് പറയാം, അരുത് എന്ന് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ മലയാളത്തിൽ പോകരുത്, ഈ അരുത് എന്നുള്ളത് അവസാനമാണ് ചേർക്കുന്നതെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ വേർബിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ചേർക്കുക എന്ന് മാത്രമാണ് ആകെയുള്ള ഡിഫറൻസ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്, ഇംഗ്ലീഷ് എപ്പോഴും grammar ഫ്രണ്ടിൽ കിടക്കും, മലയാളത്തിലെ grammar ബാക്കിൽ കിടക്കും. ഇതാണ് അതിൻ്റെ ആകെയുള്ള ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംഗ്ലീഷിൻ്റെ grammar എപ്പോഴും ഫ്രണ്ടിൽ കിടക്കും, മലയാളത്തിൻ്റെ grammar എപ്പോഴും ബാക്കിൽ കിടക്കും. ഇപ്പോൾ പോകരുത്, അരുത് എന്നത് നമ്മൾ മലയാളത്തിൽ അവസാനമാണ് പറഞ്ഞതെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മളതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ലോജിക്കുകൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. കാരണം ഇതൊന്നും കാണാതെ പഠിക്കേണ്ട ഒന്നല്ല. And the main thing, language എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രത്തോളം ആളുകൾ ലാംഗ്വേജ് പഠിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് പറഞ്ഞറിയിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ എന്താണ് ഏതൊരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോഴും അതിനോടൊപ്പം തന്നെ എല്ലാ സ്റ്റുഡൻസും ലാംഗ്വേജ് കൂടെ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുക. കാരണം ഒരുപാട് പേര് ഇന്ന് ടീച്ചേഴ്സ് ആവാൻ പഠിക്കുന്നവർ അവരൊക്കെ ഉണ്ടല്ലോ, നല്ല മാർക്കോടുകൂടി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ലാംഗ്വേജ് ഇല്ലാത്തത് കൊണ്ട് മാത്രം ജോലി കിട്ടുന്നില്ല. ലാംഗ്വേജ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾ പോലും സർട്ടിഫിക്കറ്റ് എന്താണെന്ന് ഇൻ്റർവ്യൂവിന് ചോദിക്കില്ല. ഇൻ്റർവ്യൂവിന് നിങ്ങളുടെ എന്താ ചോദിക്കുക, നിങ്ങളുടെ ലാംഗ്വേജ് ആണ് അവർ നോക്കുന്നത്. സോ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ലാംഗ്വേജ്, ഭാഷ എന്ന് പറയുന്നത്. സോ അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ലോജിക്ക് വഴി ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ് എന്ന്. ഓക്കെ, സോ don't വെച്ചിട്ട് നിങ്ങൾക്ക് ഏതൊരരുതും പറയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ നിങ്ങൾ കുറച്ച് കോമെൻറ്റ് ചെയ്ത് എങ്ങനെയാണ് ഡോണ്ട് വെച്ചിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാന്ന്. പോകരുത്, ചാടരുത്, ഓടരുത്, വിളിക്കരുത്, മിണ്ടരുത്, എങ്ങനെയാ പറയാ? താഴെ വേഗം ഒന്ന് കോമെൻറ്റ് ചെയ്തേ.